ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് വാർത്തകൾ ഇങ്ങനെ ഓരോ ദിവസം വന്നു പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വളരെയധികം സങ്കടപ്പെടുത്തുന്നൊരു വാർത്ത കണ്ടിട്ടാണ് ഞാൻ പിന്നെ വീഡിയോ ചെയ്യണത് കേട്ടോ. ഒരു പാവ അമ്മേൻ്റെ കരച്ചിൽ, സ്വന്തം മോളെ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ലാതെ മരണത്തിന് വിട്ടുകൊടുക്കേണ്ടി വന്ന ഒരമ്മ. പറഞ്ഞു വന്നത് വേറൊന്നല്ല, ഈ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ മൂന്ന് കുട്ടികളാണ് പേവിഷബാധയേറ്റ് നമ്മുടെ നാട്ടിൽ മരിച്ചത്. നമ്മുടെ നാട്ടിൽ മീൻസ് കേരളത്തിൽ മരിച്ചത്. ഈ അമ്മയുടെ കരച്ചിൽ കണ്ടിട്ട് ഒരാൾ പോലും കണ്ണീന്ന് വെള്ളം പൊടിയാതെ ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല, കാണാൻ സാധിക്കില്ല. അത്രയും പ്രയാസപ്പെടുത്തുന്നൊരു കണ്ണീരിൻ്റെ കഥയാണിത്. എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കി.
എല്ലാ വാക്സിനും എടുത്തിട്ടും കുഞ്ഞിനിത് സംഭവിച്ചു എന്നുള്ള ചോദ്യങ്ങൾ ആ അമ്മ ഉയർത്തുന്നത് നമ്മൾ കേട്ടതാണ്. എന്തായാലും വലിയ സങ്കടമുള്ള കാഴ്ചകളാണ് തിരുവനന്തപുരം എസ് I T ആശുപത്രിയിൽ നിന്ന് വരുന്നത്.
ഇവിടെ തന്നെ പട്ടികൾ വളർന്നു കയറി പോന്ന കണ്ടില്ലേ, കുഞ്ഞുങ്ങളെ ചികിത്സിക്കുന്ന ആശുപത്രി. എല്ലാ സഹായവും ചെയ്ത് എങ്കിൽ തന്നെ അവിടെ വേസ്റ്റ് കൊണ്ടിടരുത്, ഇടുന്ന ഇടുന്ന എല്ലാരോടും പറഞ്ഞു. ഒരു മനുഷ്യനും കേട്ടില്ല. അത് തിന്നാൻ വന്ന പട്ടികളാ എന്റെ കുഞ്ഞിനെ കടിച്ചു കീറിയത്. ഞാൻ പുറത്ത് ഓടിച്ചു വിട്ട പട്ടിയാ എന്റെ കുഞ്ഞിനെ കടിച്ചു കീറിയത്. എനിക്കിപ്പോ ഞാൻ ഓടി ചെല്ലുമ്പോ എന്റെ കുഞ്ഞിനെ കടിച്ച് പതുക്കി വലിക്കുമായിരുന്നു. അപ്പോഴേ എടുത്തോണ്ട് പോയി. ഞാൻ ഇപ്പൊ ദാണ്ട് കൊണ്ടുപോയി. ഇനി എനിക്കിനി കാണാനില്ല.
ഇത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ വീട്ടിൽ സംഭവിക്കുന്ന സംഭവിക്കാവുന്ന ഒരു ദുരന്തമാണ്. ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവും കുട്ടികൾ. സ്കൂളിലേക്കോ മദ്രസയിലേക്കോ കടയിലേക്ക് മിഠായി വാങ്ങാൻ പോകുമ്പോഴോ ഒക്കെ എപ്പം വേണമെങ്കിലും പ്രതീക്ഷിക്കാം, ഒരു നായയുടെ അറ്റാക്ക് പ്രതീക്ഷിക്കാം, നായ വന്ന് കടിച്ച് കീറി കളയാം. വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ ഉണ്ടാവുന്ന, അതേ തുടർന്ന് മരിക്കുന്ന സന്ദർഭങ്ങളുണ്ടാവാം. അങ്ങനെ ഇല്ലാണ്ടിരിക്കട്ടെ. അതിന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിലവിലിപ്പം പേവിഷബാധ അത് സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ മരണമല്ലാതെ വേറെ മാർഗങ്ങളൊന്നും നിലവിൽ കണ്ടുപിടിച്ചിട്ടില്ല. ഇപ്പം ഇളകാതിരിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടാണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അതിന് മെയിനായിട്ട് നമ്മുടെ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് റേബീസ് വാക്സിൻ എടുക്കുക എന്നുള്ളതാണ്. പട്ടി കടിച്ചാൽ, പട്ടി മാന്തിയാൽ, പൂച്ച മാന്തിയാൽ ഒക്കെ നമ്മൾ ചെയ്യുന്നത് വാക്സിൻ എടുക്കുക എന്നുള്ള സംഭവമാണ്. ഇത് വാക്സിൻ എടുത്തു കഴിഞ്ഞിട്ടും ഇതേപോലെ ഇങ്ങനെ പട്ടി കടിച്ചതിനെ തുടർന്ന് പേ പേവിഷബാധയേറ്റ് അല്ലെങ്കിൽ പേ ഇളകിയിട്ട് മരിക്കേണ്ടി വരിക എന്ന് പറയുന്ന അവസ്ഥ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പിക്കുന്നതാണ്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ വീടുകളിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്ക സംഭവിക്കാവുന്ന ഒരു ദുരന്തം തന്നെയാണ്. അപ്പം ഇതിന് ഇനി എന്ത് ചെയ്യാൻ പറ്റും? ആദ്യമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും ഫലപ്രദമായിട്ട് ചെയ്യാൻ കഴിയുന്നൊരു കാര്യം എന്ന് പറയുന്നത് തെരുവ് നായ്ക്കളുടെ ശല്യം കുറയ്ക്കുക എന്നുള്ളതാണ്. അതിനിവിടെ ആരാ മുൻകൈ എടുക്കണ്ടേ? സർക്കാർ തന്നെയാണ്, തീർച്ചയായിട്ടും സർക്കാർ തന്നെയാണ്. സർക്കാർ മുൻകൈ എടുക്കുക, തെരുവ് നായ്ക്കളുടെ ശല്യം കുറയ്ക്കുക. അതിന് ഏത് രീതിയിലും എന്ത് ഏത് രീതിയിലുള്ള നടപടി സ്വീകരിച്ചാലും നിങ്ങളെല്ലാത്തിനെയും കൂടെ കൊണ്ടുപോയി എവിടെയെങ്കിലും ഒരു ഷെൽട്ടറിൽ താമസിപ്പിക്കുക, വന്ധ്യംകരണം ചെയ്യേ, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇനിയിപ്പം മനുഷ്യന്മാരുടെ ജീവന് മൂല്യം കൽപ്പിക്കുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇതുങ്ങളെ കൊന്നൊടുക്കുകയും ചെയ്യാം. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്ന ആൾക്കാരുടെ തലയിലായിരിക്കും എന്തുണ്ടാവുക, കേസ് വരിക. പക്ഷേ മനുഷ്യൻ്റെ ജീവനാണ് ഒരു മൃഗത്തിൻ്റെ ജീവനേക്കാളും സർക്കാർ വില കൽപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ അധികമായിട്ട് വരുന്ന നായ്ക്കളെ പിടിച്ച് കൊന്നുകളയുന്നതിലും തെറ്റൊന്നുമില്ല. അതിന് ഏതെങ്കിലും രീതിയിലുള്ളൊരു നിയമം മുഖേന ഇതെല്ലാം യുദ്ധകാല അടിസ്ഥാനത്തിൽ അടിയന്തരമായിട്ട് ഇതിനകത്ത് ഇടപെട്ട് തൽക്കാലം ഈ നായ്ക്കളെല്ലാത്തിനെയും കൂടെ കൊണ്ടുപോയിട്ട് ഒരു ഷെൽട്ടർ ഒരുക്കി അതിനകത്ത് ഈ അവയ്ക്കുള്ള ഫുഡും ബാക്കിയുള്ള സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ട് അത് നോക്കാനുള്ള അതിനുള്ള ആൾക്കാരെ ഏർപ്പാടാക്കിയിട്ടെങ്കിലും ഇതുകളെ ഈ തെരുവെന്ന് മാറ്റുക എന്നുള്ളത് ഉടനടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇല്ലെങ്കിൽ നാളെയും കുഞ്ഞുങ്ങൾ മരിച്ചുകൊണ്ടിരിക്കും. കുഞ്ഞുങ്ങൾ എന്നല്ല, കുഞ്ഞുങ്ങളും വലിയ ആൾക്കാർ വലിയ ആൾക്കാരൊക്കെ മരിക്കും. ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ കുട്ടികൾ മരിച്ചത് കൊണ്ടാണ് ഇതൊരു വാർത്തയായിട്ടെങ്കിലും പുറത്തേക്ക് വന്നത്. വേറെയുള്ള മൃഗങ്ങൾ മരിക്കുന്നതൊന്നും ഒരിക്കലും ഒരു വാർത്തയായിട്ട് വരുന്നില്ല. ഇതിൻ്റെ ഒരു ഇര കൂടിയാണ് ഞാൻ. എൻ്റെ രണ്ട് പശുക്കളാണ് പേളകി ചത്തത്. പുറത്തെവിടെയോ പുല്ല് മേയാൻ വേണ്ടി പോയ സമയത്ത് പട്ടിയുടെ കടിയേറ്റിട്ടുണ്ടാവാം. ആ സമയത്ത് നമ്മളിത് കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. കടി കടിയേറ്റിട്ടില്ല, പക്ഷേ ഒരു ചെറിയൊരു മാന്തലെങ്കിലും കിട്ടിയിട്ടുണ്ടാകും. നമ്മൾ മുള്ളോ കമ്പോ വേലിയോ എന്തെങ്കിലും കോറിയതായിരിക്കും എന്നുള്ള രീതിയിൽ നമ്മളത് അവോയ്ഡ് ചെയ്യും. പിന്നെ മാസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും ഈ പശു പേ ഇളകിയിട്ട് പേ ഇളകുന്ന സമയത്തായിരിക്കും നമ്മളിത് കാണുക. ഇപ്പം ഈ മനുഷ്യന്മാരുടെ കാര്യത്തിൽ ഇങ്ങനെ ഒക്കെ എന്താ പറയുക, പേവിഷബാധ ഏറ്റുകൊടുക്കാം, മരണത്തിലേക്ക് വിട്ടുകൊടുക്കുക അല്ലാതെ വേറൊരു സംവിധാനം നമ്മുടെ നാട്ടിലില്ലാത്ത സ്ഥിതിക്ക് മൃഗങ്ങൾക്ക് വന്നു കഴിഞ്ഞാലും ഇതൊക്കെ തന്നെയല്ലേ സംഭവിക്കുള്ളൂ. അങ്ങനെ എൻ്റെ മിണ്ടാപ്രാണികൾ അതുവഴി ചത്തുപോയി. എനിക്കതുകൊണ്ടുള്ള നഷ്ടം ചില്ലറയൊന്നുമല്ല. ഞാൻ സാന്ദർഭികമായിട്ട് ഈ ഒരു കാര്യം ഇവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ മാതാപിതാക്കൾക്ക് സംഭവിച്ച അത്രയും നഷ്ടം എന്തായാലും നമുക്കില്ല. ഇനിയൊരു മാതാപിതാക്കൾക്കും ഇതേപോലെ മക്കളെ ഓർത്ത് കരയേണ്ട ഒരവസ്ഥ ഇല്ലാണ്ടിരിക്കണമെങ്കിൽ ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ആയല്ലേ പറ്റൂ.
അപ്പം എല്ലാവരും പ്രതികരിച്ചാൽ മാത്രമേ ഗവൺമെൻറ് കണ്ണു തുറക്കുള്ളൂ, ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. എല്ലാവരും കൂടി ആലോചിച്ച് വാട്സാപ്പ് കൂട്ടായ്മകളും പഞ്ചായത്ത് തലത്തിലും വാർഡ് തലത്തിലും ഒക്കെ മീറ്റിങ്ങുകളും യോഗ മീറ്റിങ്ങുകളും യോഗങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഓരോരുത്തരും നമുക്കിതിനെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. എന്നിട്ട് ഗവൺമെൻറ് തലത്തിലേക്ക് ഇതെത്തുന്നവരെയും സർക്കാർ തലത്തിൽ ഇതിന് അടിയന്തരമായിട്ടൊരു നടപടി ഉണ്ടാകുന്നവരെയും എന്ത് ചെയ്യാം, എല്ലാവരും ഈ ഒരു വിഷയം മാറ്റിവെക്കാതെ അടുത്ത നാളെ ഒരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് ഇത് അങ്ങോട്ട് മാറ്റി വെച്ച് അതിൻ്റെ പുറകെ പോവാതെ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം ആവുന്നവരെയും ഇതിൻ്റെ കൂടെ നിൽക്കുക. കാരണം ഇതുകൊണ്ട് മീൻസ് ഈ തെരുവുനായ ശല്യം കൊണ്ട് അതേപോലെ പേവിഷബാധ ഏറ്റ് കുട്ടികൾ മരിക്കുന്ന അല്ലെങ്കിൽ മനുഷ്യർ ചത്തൊടുങ്ങുന്ന ഒരു ഗതികേട് നാളെ നമ്മുടെ നാട്ടിൽ ഇല്ലാണ്ടിരിക്കാൻ നമ്മൾ ഇന്ന് തന്നെ എന്തെങ്കിലും ചെയ്താലേ പ്രയോജനമുള്ളൂ. ആരും ഇതൊരു നിസ്സാരമായിട്ട് എടുക്കാതെ ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കിയിട്ട് ഈ അമ്മയുടെ കണ്ണുനീര് കണ്ടില്ലേ, അപ്പം അത് നാളെ നമ്മുടെ വീടുകളിൽ സംഭവിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും എന്താക്കുക, ഒന്നിച്ച് മുന്നോട്ട് വരിക. ഓരോരുത്തരെ കൊണ്ടും പറ്റുന്ന രീതിയിൽ ഇതിനെതിരെ പ്രതികരിക്കുക. സർക്കാർ സംവിധാനത്തിൽ നിന്ന് ഇതിനെ ശക്തമായ ഇടപെടൽ ഫല ഫലപ്രദമായിട്ടുള്ള രീതിയിൽ സർക്കാർ ഇത് കൈകാര്യം ചെയ്യുന്നവരെയും സമരം തുടരുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും എല്ലാവർക്കും ടാറ്റാ.
എല്ലാ വാക്സിനും എടുത്തിട്ടും കുഞ്ഞിനിത് സംഭവിച്ചു എന്നുള്ള ചോദ്യങ്ങൾ ആ അമ്മ ഉയർത്തുന്നത് നമ്മൾ കേട്ടതാണ്. എന്തായാലും വലിയ സങ്കടമുള്ള കാഴ്ചകളാണ് തിരുവനന്തപുരം എസ് I T ആശുപത്രിയിൽ നിന്ന് വരുന്നത്.
ഇവിടെ തന്നെ പട്ടികൾ വളർന്നു കയറി പോന്ന കണ്ടില്ലേ, കുഞ്ഞുങ്ങളെ ചികിത്സിക്കുന്ന ആശുപത്രി. എല്ലാ സഹായവും ചെയ്ത് എങ്കിൽ തന്നെ അവിടെ വേസ്റ്റ് കൊണ്ടിടരുത്, ഇടുന്ന ഇടുന്ന എല്ലാരോടും പറഞ്ഞു. ഒരു മനുഷ്യനും കേട്ടില്ല. അത് തിന്നാൻ വന്ന പട്ടികളാ എന്റെ കുഞ്ഞിനെ കടിച്ചു കീറിയത്. ഞാൻ പുറത്ത് ഓടിച്ചു വിട്ട പട്ടിയാ എന്റെ കുഞ്ഞിനെ കടിച്ചു കീറിയത്. എനിക്കിപ്പോ ഞാൻ ഓടി ചെല്ലുമ്പോ എന്റെ കുഞ്ഞിനെ കടിച്ച് പതുക്കി വലിക്കുമായിരുന്നു. അപ്പോഴേ എടുത്തോണ്ട് പോയി. ഞാന് ഇപ്പൊ ദാണ്ട് കൊണ്ടുപോയി. ഇനി എനിക്കിനി കാണാനില്ല.